വല്ലപ്പുഴയുടെ ചരിത്രത്തിൽ ഏറ്റവും മനോഹരമായ ഒരു സുവർണ നിമിഷത്തിന് വരുന്ന ഒക്ടോബർ 18-ാം തീയതി ശനിയാഴ്ച വല്ലപ്പുഴ യാറം സെൻറ്റർ സാക്ഷ്യം വഹിക്കുകയാണ്.
ആ ശുഭമുഹൂർത്തത്തിലേക്ക് മുഴുവൻ മനുഷ്യ സ്നേഹികളുടെയും സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഏവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ഒരു നാട് മുഴുവൻ വളരെ ആവേശപൂർവം കാത്തിരിക്കുന്ന പ്രോഗ്രാം സ്നേഹലോകം ഈ വരുന്ന 18-ാം തീയതി ശനിയാഴ്ച വല്ലപ്പുഴ യാറം സെൻറ്ററിൽ ഒരു പകൽ നീണ്ടു നിൽക്കുന്ന സമയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പഠനവിധേയമാക്കുകയാണ്. വല്ലപ്പുഴയിലെ ഒരു നാട് മുഴുവൻ ആ സുവർണാവസരത്തെ കാത്തിരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങളെല്ലാവരെയും ആ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഒരു പകൽ മുഴുവൻ നമ്മുടെ വല്ലപ്പുഴയിൽ ജനങ്ങൾക്ക് ഇതുവരെ കാണാത്ത സദസ്സിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങളുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ?
സ്നേഹലോക പരിപാടിക്ക് ഞങ്ങളുണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ?
18-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണി മുതൽ നടക്കുന്ന വല്ലപ്പുഴ യാറ സെൻറ്ററിൽ മുത്തുനബിനെ പഠിക്കാനുള്ളൊരു അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ നോക്കുമ്പോൾ നമുക്കൊരു പഠിക്കാനുള്ളൊരു ചാൻസാണത്. നബിനെ പറ്റി പഠിക്കാനുള്ളതും ആ ചരിത്രങ്ങൾ പഠിക്കാനുള്ളതും ഒരവസരം കിട്ടിക്കണം. അത് വലിയ സന്തോഷത്തിലാണ് നമ്മളുള്ളത്.
ഞങ്ങൾ വലിയ സന്തോഷത്തിലാണ്. റസൂലുള്ളാഹിനെ പറ്റി പഠിക്കാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണിത്. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഇതുവരെ ഉണ്ടാകാത്തൊരു സംഭവമാണ്. ഞങ്ങളും പങ്കെടുക്കുന്നുണ്ട്, നിങ്ങളും അതിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമാകാൻ പോകുന്ന ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.